House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഓണം കളക്ഷനായ മിഡിയും ടോപ്പുമാണ്. നല്ല പ്രിൻ്റഡ് ഡിസൈനോട് കൂടി വന്നിരിക്കുന്ന മിഡിയും എൻഡിൽ ഗോൾഡൻ ജെറി വർക്കോട് കൂടി വന്നിരിക്കുന്നു. ടോപ്പ് പ്ലെയിൻ കളറിൽ നാല് വ്യത്യസ്തങ്ങളായ പ്ലെയിൻ കളറിൽ വന്നിരിക്കുന്ന ടോപ്പും ഷുഗർ ബീഡ്സിൽ ഗ്ലാസ് വർക്കോട് കൂടി വന്നിരിക്കുന്നു. ഈ നല്ല ടോപ്പുകൾ നാല് വ്യത്യസ്തങ്ങളായ കളറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പുകൾ കാണാം. ഇതാണ് ഇതിൻ്റെ ഇതാണ് ഫസ്റ്റ് ടോപ്പിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. നല്ല പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്നു. എൻഡിൽ ഗോൾഡൻ ജെറി വർക്കോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് നാല് വ്യത്യസ്തങ്ങളായ കളറിലാണ് വന്നിരിക്കുന്നത്. മീഡിയം സൈസിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിലാണ് ഈ ടോപ്പ് ടോപ്പിൻ്റെ വില വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് മിഡി വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ഈ ടോപ്പിൻ്റെ മിഡി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് കാണാം. അടുത്ത ഷെയ്ഡ് ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. സെയിം പ്രിൻ്റ് ബ്ലാക്ക് കളർ, അതിൻ്റെ ഫ്ലവർ ബ്ലാക്കിൽ വന്നിരിക്കുന്നു. സെയിം പ്രിൻ്റ് തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലാക്കിൽ ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്നു. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ഗ്രീനിലാണ്. ഗ്രീൻ ഷെയ്ഡിൽ മിഡിയുടെ കളറും ഗ്രീനിൽ വന്നിരിക്കുന്നു. നല്ല കളറിൽ വന്നിരിക്കുന്ന വർക്കോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. അടുത്ത ഷെയ്ഡ് നല്ല മെറൂണിൽ മെറൂൺ ഷെയ്ഡിൽ വന്നിരിക്കുന്നു. അതേ മെറൂണിൽ തന്നെ മിഡിയും വന്നിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഈ നാല് ഷെയ്ഡുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three five four സെവനിലേക്ക് screenshot അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഫോർട്ടി ഫൈവ് റുപ്പീസാണ് ഇതിന് പാർസൽ ചാർജ് വരുന്നത്. നമ്മൾ വിത്തൗട്ട് പാർസലിലാണ് ചാർജ് പറയുന്നത്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ഫോർട്ടി ഫൈവ്. നേരിട്ട് വന്ന് കടയിലും നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ഇരിഞ്ഞാലക്കുട മാള റൂട്ടിൽ കുതിരത്തടത്താണ് സ്ഥിതി ചെയ്യുന്നത്. കുതിരത്തടം സെൻറ്ററിൽ സെൻറ്റ് ജോൺ ചർച്ചിന് സമീപം കുതിരത്തടം സെൻറ്ററിലാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും നിങ്ങൾ മാക്സിമം നിങ്ങളുടെ റിലേറ്റീവിന്, മൊബൈൽ റിലേറ്റീവിന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഹൗസ് ഓഫ് fashion Kuthirathadam.